നിന്നരികത്തായ് ഭാഗം നാൽപ്പത്തിയേഴ്. ഞാനൊരു വാക്ക് തർക്കത്തിനോ അടിപിടിക്കോ വന്നതല്ല രമേശ്. എന്നെ സ്നേഹിക്കുന്ന ഒരുവൾ നിങ്ങളുടെ അടുത്ത് നിന്ന് മരിച്ചു ജീവിക്കുന്നുണ്ട്. എനിക്ക് അവളെ വേണം. നല്ല വാക്കിന് ചോദിച്ചാൽ നീ തരില്ലെന്നറിയാം. പക്ഷേ എൻ്റെ ഒരു വിളിക്ക് വേണ്ടി കാത്തിരിക്കുന്നവളാണ് രേവതി. അവളെ ഞാൻ കൊണ്ടുപോകും. അച്ചു രമേശിനെ നോക്കി വാശിയോടെ പറഞ്ഞു. എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ നീ അവളെ കൊണ്ടുപോകില്ലടാ. അവളുടെ നിശ്ചയിച്ച കല്യാണം ഞാൻ നടത്തും. അത് നീ കാണുകയും ചെയ്യും. അത് കേട്ട് അച്ചുവിന്റെ ചുണ്ടിൽ പുച്ഛത്തോടെ ചിരിയുതിർന്നു. അതിനെന്റെ സ്ഥാനത്തേക്ക് മറ്റാരെങ്കിലും നോക്കേണ്ടി വരും. ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കുമ്പോൾ രമേശിനെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ് രേവതി. കേറിപ്പൊടി അകത്തേക്ക്, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. രമേശ് അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. എന്റെ കാര്യത്തിൽ ചേട്ടൻ ഇടപെടാൻ വരണ്ട. അതുകൊണ്ടാണല്ലോ എല്ലാം ഇടം വരെ എത്തി നിൽക്കുന്നത്. രേവതിയും വിട്ടുകൊടുത്തില്ല. ഡീ, കിടന്നലറണ്ട, എനിക്കറിയാം എന്റെ ജീവിതം തീരുമാനിക്കാൻ. അവന് മുന്നിൽ കൈയുയർത്തി തടഞ്ഞുകൊണ്ടാണ് അവൾ അത് പറഞ്ഞത്. രേവതി, നീ ആരോട് സംസാരിക്കുന്നതെന്നറിയോ? അമ്മ അവളുടെ മുന്നിൽ നിന്നുകൊണ്ട് ചോദിച്ചു. അമ്മ വളർത്തിയ മകനോട് തന്നെ. മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞിട്ടും അത് വെച്ച് വിലപേശി അവരവരുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ നോക്കിയ അമ്മയുടെ മകനോട് തന്നെ. നന്നായി അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ സംസാരിക്കുന്നത്. അവൾ തരുന്ന ഓരോ മുള്ളമ്പുകളും അമ്മയുടെയും രമേശിന്റെയും വാടപ്പിക്കുന്നതായിരുന്നു. എന്നിട്ടും അവരുടെ ഭാഗം ന്യായീകരിക്കാൻ അവർ മുന്നോട്ട് വന്നിരുന്നു. അതെല്ലാം നിന്റെ നല്ലതിനു വേണ്ടിയാ ചേട്ടൻ ചെയ്തത്. അതെന്താ മോളെ നീ മനസ്സിലാക്കാതെ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്നെ ചതിച്ചിട്ടാണോ എന്റെ ഭാവി സുരക്ഷിതമാക്കേണ്ടത്? ഞാനും അച്ഛനും തമ്മിലുള്ള സ്നേഹം മുതലെടുത്തിട്ടാണോ ചേട്ടന് ചേട്ടന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കേണ്ടത്? അമ്മ പറ. രേവതി ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കേട്ട് എല്ലാവരും ആശ്ചര്യത്തോടെ അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്തൊക്കെയാ നടക്കുന്നതെന്ന് അറിയാതെ നാട്ടുകാരും ബന്ധുക്കളും അവരുടെ സംഭാഷണങ്ങളെ കാതോർത്തു. മോളെ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? സത്യം തന്നെയല്ലേ? എന്നെയും അച്ചേട്ടനെയും തമ്മിൽ അകറ്റാൻ നിങ്ങൾ നടത്തിയ ഒരു വിവാഹമല്ലേ അമ്മേത്? അവൾ പറഞ്ഞുകൊണ്ട് അവർ ചെയ്ത എല്ലാ കാര്യങ്ങളും എല്ലാവരും കേൾക്കെ പറഞ്ഞു. എല്ലാവരും ഒരു ഞെട്ടലോടെ അവളെ നോക്കുകയായിരുന്നു. ഇതെല്ലാം അറിയാൻ ഞാൻ വൈകിപ്പോയി. ഇന്നിതെല്ലാം അറിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ തീരുമാനിച്ചതാ നിങ്ങളുടെ തീരുമാനത്തിന് കൂട്ടുനിൽക്കില്ലെന്ന്. എനിക്ക് അച്ചേട്ടൻ്റെ കൂടെ ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഈ വിവാഹവുമായി മുന്നോട്ടു പോയാൽ ഈ രേവതിയുടെ ജീവനില്ലാത്ത ശരീരം മാത്രമേ അടുത്ത നിമിഷം നിങ്ങൾ കാണൂ. രേവതി അത് പറഞ്ഞു നിർത്തിയതും അച്ചു ഒരു ഞെട്ടലോടെ അവളെ നോക്കി. അവളും നിറ കണ്ണുകളോടെ അവനെ നോക്കി നിൽക്കുകയായിരുന്നു.
എനിക്ക് അച്ചേട്ടന്റെ കൂടെ ജീവിക്കണം. അത്രയും ഞാൻ സ്നേഹിച്ചു പോയി. അവൾ എല്ലാവരെയും തൊഴുകൈയോടെ നോക്കി പറഞ്ഞു. അവൾക്ക് ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് എന്തിനാണ് നിങ്ങളിങ്ങനെ നിർബന്ധിക്കുന്നേ? രേവതിയുടെ അമ്മായി രാധിക മുന്നോട്ട് വന്നുകൊണ്ട് ചോദിച്ചു. രാധികയുടെ ചോദ്യം കേട്ടതും സുമയുടെ തല കുനിഞ്ഞു. എല്ലാവരും ഓരോന്നും പറഞ്ഞു തുടങ്ങിയപ്പോൾ സുമ മെല്ലെ അകത്തേക്ക് കയറിപ്പോയി. നിന്റെ ഇഷ്ടത്തിന് ഞാൻ കൂട്ടുനിൽക്കില്ല. നിന്റെ തീരുമാനം ഉറപ്പിച്ചെങ്കിൽ നിനക്ക് ഈ നിമിഷം ഈ വീട്ടിൽ നിന്നും ഇറങ്ങാം. പിന്നെ ഈ പടി ഇങ്ങോട്ട് ചവിട്ടിപ്പോകരുത്. രമേശ് പറഞ്ഞത് കേട്ടതും അവൾ ചുണ്ടിലെ ചിരി മായാതെ അവനെ നോക്കി. അല്ലെങ്കിലും ചേട്ടന്റെ ഇഷ്ടം പണ്ടേ ഇത് തന്നെ ആയിരുന്നല്ലോ. അവൾ പറഞ്ഞുകൊണ്ട് അച്ഛനെ നോക്കി. പിന്നെ അച്ചുവിനെയും. അച്ചു അവളുടെ അരികിലേക്ക് വന്നു. നിനക്ക് സമ്മതാണെങ്കിൽ ഈ നിമിഷം ഞാൻ കൊണ്ടുപോകും രേവതി. അവൻ അവളെ ചേർത്ത് പിടിച്ച് പറയുമ്പോൾ അവൾ അവനെ നോക്കിക്കൊണ്ട് അച്ഛന്റെ അരികിലേക്ക് നടന്നു. അച്ഛാ, എനിക്ക് ഈ വീട്ടിൽ സ്നേഹിക്കാൻ അച്ഛൻ മാത്രമേ ഉള്ളൂ. എൻ്റെ ഈ തീരുമാനം അച്ഛന് വിഷമമാകുന്നറിയാം. പക്ഷേ ഇനിയെങ്കിലും എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കണം. അല്ലെങ്കിൽ ഇനിയും ഞാൻ തോറ്റുകൊണ്ടേയിരിക്കും. ആരെന്നെ ശപിച്ചാലും അച്ഛനെന്നെ ശപിക്കരുത്. അവൾ അച്ഛനെ നോക്കി അത്രയും പറഞ്ഞ് അച്ഛന്റെ പാദങ്ങൾ തൊട്ട് നമസ്കരിച്ചു. അവൾ എഴുന്നേറ്റതും അച്ഛൻ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. ഞാനുണ്ടാകും എന്നും. അവൻ അച്ഛനെ നോക്കി വാക്കുകൊടുത്തു. അച്ചുവിനൊപ്പം അവിടെ നിന്നും ഇറങ്ങുമ്പോൾ അവൾ അച്ഛനെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. അച്ഛനും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അച്ഛൻ എന്നായാലും തന്നെ മനസ്സിലാക്കുമെന്നവൾ മനസ്സിലുറപ്പിച്ചു. പിന്നെ അച്ഛനെ വേദനിപ്പിച്ചതിനുള്ള നോവ് ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ കണ്ണുകളും അനുവാദം ചോദിക്കാതെ നിറഞ്ഞൊഴുകിയിരുന്നു. രേവു, കരയാതെടാ. അച്ഛന് എന്നെ മനസ്സിലാകും അല്ലേ അച്ചുവേട്ടാ? അവളുടെ ചോദ്യത്തിന് മറുപടിയായി അവൻ അവളെ നോക്കി ചിരിച്ചു. പിന്നെ അവളുടെ നിറഞ്ഞൊഴുകിയ കണ്ണുനീർ തുടച്ചു നീക്കി. അച്ഛന് എന്റെ രേവുവിനെ അല്ലാതെ ആരെയും അറിയാ. എല്ലാം ശരിയാകും. അവൻ അവൾക്ക് വാക്കുകൊടുത്തു. അവന്റെ വാക്കുകളിൽ സമാധാനം കണ്ടെത്തിക്കൊണ്ട് അവൾ അച്ചുവിനൊപ്പം കാറിലേക്ക് കയറി. അച്ചുവിന്റെ ഒപ്പം കാറിലിരിക്കുമ്പോഴും രേവതിയുടെ ഉള്ളം തണുത്തിരുന്നില്ല. രേവു, പേടിക്കാതെ, എല്ലാം ശരിയാകും. അച്ചു അവളെ ചേർത്ത് പിടിച്ച് പറയുമ്പോൾ അവൾ അവനെ നോക്കിക്കൊണ്ട് അവന്റെ തോളിലേക്ക് ചാഞ്ഞു. പേടിയല്ല അച്ചുവേട്ടാ, അച്ഛനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടും അച്ഛനൊന്നും പറഞ്ഞില്ലല്ലോ, എനിക്കതാ. അവൾ അങ്ങനെ തന്നെ ഇരുന്നു കൊണ്ട് പറഞ്ഞു. അച്ഛൻ എൻ്റെ രേവുവിനെ മനസ്സിലാക്കും. നിന്നെയല്ലാതെ മറ്റാർക്കാ അച്ഛൻ മനസ്സിലാക്കേണ്ടത്? ധൈര്യമായി ഇരിക്കീ. അവൻ അവളുടെ തോളിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
രേവു, വേണ്ടട്ടോ. ഇന്ന് മുതൽ നമ്മളൊരു പുതിയ ജീവിതം തുടങ്ങുകയാണ്. അവിടെ നമ്മുടെ പ്രണയം മാത്രം മതി. അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് ഒരു രഹസ്യമായി അവളോട് പറയുമ്പോൾ അവൾ അവനെ നോക്കി ചിരിച്ചു. വാ, വീടെത്തി. അവൻ പറഞ്ഞപ്പോഴാണ് അച്ചുവിന്റെ വീടെത്തിയ കാര്യം പോലും അവൾ ഓർത്തത്. അമ്മ. അവൾ വിൻഡോയുടെ ഉള്ളിലൂടെ പുറത്തേക്ക് നോക്കി. ഞാൻ വന്നത് പോലും അമ്മ അറിഞ്ഞിട്ടില്ല. അച്ചു ഒരു ചിരിയോടെ അവളോട് പറയുമ്പോൾ രേവതി അത്ഭുതത്തോടെ അവനെ നോക്കിയിരുന്നു. അപ്പോ എങ്ങനെ? ഡാ അച്ചുവേ, വീടെത്തി, ഇറങ്ങടാ. രേവതി ചോദിച്ചു തീരും മുന്നേ അച്ചുവിന്റെ കൂട്ടുകാരൻ രഞ്ജിത്ത് കാറിന്റെ ഡോർ തുറന്നുകൊണ്ട് അവനോട് പറഞ്ഞു, രേവു, നീ ഇവിടെ ഇരിക്കേ, ഞാൻ ഇപ്പൊ വരാം. അച്ചു പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി. അവൾ അച്ചു ഇറങ്ങിയതും അങ്ങോട്ട് നോക്കിയിരുന്നു. വീട്ടുപടിക്കൽ ഒരു വണ്ടിയുടെ ശബ്ദം കേട്ട് അനിത ഉമ്മറത്തേക്ക് ചെന്നു. എന്നാൽ വണ്ടിയിൽ നിന്നും ഇറങ്ങുന്ന അച്ചുവിനെ കണ്ടതും അനിത സാരിത്തലപ്പിൽ കൈ തുടച്ച് അവന്റെ അടുത്തേക്ക് വേഗത്തിൽ ചെന്നു. അച്ചു മോനെ, എന്താടാ നീ ഒരു മുന്നറിയിപ്പ് ഇല്ലാതെ വന്നത്? അമ്മ വന്ന് അവനെ പുണർന്നുകൊണ്ട് ചോദിച്ചു. അച്ചു അമ്മയെ തിരികെ പുണർന്നു നിന്നു. രണ്ടു വർഷം കഴിഞ്ഞല്ലേ ലീവിന് കിട്ടൂ എന്ന് പറഞ്ഞിട്ട് എന്താ മോനെ ഇപ്പൊ തന്നെ? അനിത അവന്റെ കവിളിൽ തലോടി ചോദിച്ചു. ഞാനമ്മയ്ക്ക് ഒരു സർപ്രൈസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, അച്ചു ചിരിയോടെ പറഞ്ഞു. എന്ത് സർപ്രൈസോ? അനിത ചുറ്റും നോക്കി. അപ്പോഴാണ് അച്ചുവിന്റെ കുറച്ച് കൂട്ടുകാരും അവിടെയുള്ളത് അനിത ശ്രദ്ധിച്ചത്. അച്ചു അമ്മയുടെ അരികിൽ നിന്നും കാറിന്റെ അടുത്തേക്ക് നടന്നു. രേവതി വാ. ഡോർ തുറന്ന് തനിക്കായി നീട്ടിയ അവന്റെ കൈകളിൽ അവൾ കൈകൾ ചേർത്ത് പിടിച്ചു. അമ്മ എങ്ങനെ പ്രതികരിക്കുമെന്നാലോചിച്ച് അവൾക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ട്. അവളുടെ മുഖത്തെ ടെൻഷൻ കണ്ടതും അച്ചു അവളെ നോക്കി കണ്ണുകളടച്ച് കാണിച്ചു. ഒരു പെൺകുട്ടിയുടെ കൈയും പിടിച്ചു വരുന്ന തന്റെ മകന്റെ കാഴ്ച കണ്ട് അനിത ഞെട്ടി നിന്നു. രാഘവമാഷിനെ അറിയാവുന്നത് കൊണ്ട് രേവതിയെ മനസ്സിലാക്കാനും അനിതയ്ക്ക് കൂടുതൽ ആലോചിക്കേണ്ടി വന്നില്ല. ഇതാ രാഘവമാഷിന്റെ മകളല്ലേ? അമ്മ ചോദിച്ചപ്പോൾ രേവതിയുടെ തല താന്നു. അച്ചു അതേ എന്ന് പറഞ്ഞു. ഞാനും രേവതിയും തമ്മിൽ ഇഷ്ടത്തിലാണ്. രേവതിക്ക് വീട്ടിൽ മറ്റൊരു കല്യാണം നടത്താൻ അവളുടെ ചേട്ടൻ തീരുമാനിച്ചു. ഞങ്ങൾക്ക് പരസ്പരം മറക്കാൻ പറ്റില്ലമ്മ. എന്റെ കൂടെ കൂട്ടുകയല്ലാതെ മറ്റൊരു മാർഗം എന്റെ മുന്നിലില്ല. അമ്മ ഞങ്ങൾ അനുഗ്രഹിക്കണം. അച്ചു പറഞ്ഞതെല്ലാം കേട്ട് ആകെ തരിച്ചു നിൽക്കുകയാണ് അമ്മ. അടുത്തടുത്ത വീടുകളായതിനാൽ അയൽവക്കത്തുള്ളവരെല്ലാം ഒളിഞ്ഞും മറിഞ്ഞും അവരെ നോക്കുന്നുണ്ട്.
മോനെ, ഞാൻ ഇപ്പോ. അമ്മേ, എന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്നതാണ് രേവതി. ഞങ്ങൾക്ക് അമ്മയുടെ അനുഗ്രഹം മാത്രം മതി. അച്ഛനും രേവതിയും അമ്മയുടെ കാൽ തൊട്ട് തൊഴുതു. അമ്മ അവരെ രണ്ടാളെയും പിടിച്ചെഴുന്നേൽപ്പിച്ചു. മക്കളവിടെ നിൽക്ക്, അമ്മ ഇപ്പൊ വരാം. അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അമ്മ അകത്തേക്ക് നടന്നു. അച്ചേട്ടാ, അമ്മയ്ക്ക് ഇഷ്ടായില്ലേ? അമ്മ പോകുന്നത് കണ്ട് അവൾ അവനോട് ചോദിച്ചു.